പുരൂരവസ്, ആയുസ്, ശ്രുതായുസ്, സത്യായുസ് തുടങ്ങിയിട്ടുള്ള ഉർവശി പുത്രന്മാരെ വർണ്ണിക്കുമ്പോഴാണ് അതിൽ ഗാധി എന്ന് പേരായിട്ട് ഒരു മഹാരാജാവ് ഉണ്ടായി. മഹായോഗ്യനാണ് ഗാധി രാജാവ്. ഗാധി മഹാരാജാവിന് ഒരു മകള് സത്യവതി എന്നുള്ള ഒരു മകളുണ്ടായി. ഈ സത്യവതിയെ ഋചീകൻ എന്നുള്ള ഒരു ബ്രാഹ്മണനാണ് വിവാഹം കഴിച്ചത്. അവിടെയും കുറെ തമ്മിത്തല്ലും ഒക്കെ ഉണ്ടായി. ഈ ഋചീകൻ ചെന്ന് സത്യവതിയെ തനിക്ക് കല്യാണം കഴിച്ചു തരണം എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, മറ്റത് ക്ഷത്രിയ കന്യകയാണ്. അപ്പോ ഗാധി എന്തു പറഞ്ഞു? കൊടുക്കാൻ മടിയുണ്ട്, അങ്ങനെ പറയാൻ പാടുമില്ല. അപ്പൊ ഗാധി എന്തു പറഞ്ഞു? എനിക്ക് പതിനായിരം കുതിരയെ തരണം, ഞങ്ങളൊക്കെ സ്ത്രീധനം ഇങ്ങോട്ട് മേടിക്കുക, അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ആഭിജാത്യം. അത്ര വലിയ കഥയാണ് എന്നർത്ഥം. പതിനായിരം കുതിര, അതെന്നെ വെറും കുതിര പോരാ, മുഴുവൻ വെളുത്ത നിറം, വലത്തെ ചെവിയുമില് ഒരു കറുത്ത പുള്ളി, അങ്ങനെ പതിനായിരം കുതിരയെ വേണമെന്ന് പറഞ്ഞു. കല്യാണം ഊർധ്വമാക്കി വിടണം, അതാണ് ഉദ്ദേശം. ഇദ്ദേഹം ഒഴിച്ചില് വരുണന്റെ അടുത്ത് പോയി അങ്ങനെ പതിനായിരം കുതിരയെ കൊണ്ടുവന്ന് ഗാധിക്ക് കൊടുത്തു. സത്യവതിയെ കല്യാണം കഴിച്ചു. സത്യവതിയും സത്യവതിയുടെ അമ്മയും കൂടിയിട്ട് ഋചീകന്റെ പർണശാലയിൽ താമസിക്കുകയാണ്. രണ്ടാളും ഗർഭിണിയാണ്. അപ്പൊ രണ്ടാൾക്ക് നെയ്യ് ജപിച്ചു കൊടുക്കുക, അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ. ഋചീകൻ സത്യവതിക്ക് ബ്രാഹ്മണൻ ഉണ്ടാവണം, സത്യവതിയുടെ അമ്മയ്ക്ക് ക്ഷത്രിയ പുത്രൻ ഉണ്ടാവണം. ഇതിനു വേണ്ടിയിട്ടുള്ള മന്ത്രം ജപിച്ചിട്ടാണ് നെയ്യ് ജപിച്ചു കൊടുക്കാറ്. ഒരു ദിവസം സത്യവതിയുടെ അമ്മയ്ക്കൊരു കുനുഠ തോന്നി, തൻ്റെ മകളുടെ ഭർത്താവല്ലേ നെയ്യ് ജപിക്കണത്, അപ്പൊ മകൾക്കുള്ള നെയ്യ് അധികം ജപിക്കുന്നുണ്ടാവും, ഒരു ദിവസമെങ്കിലും അത് തനിക്ക് മേടിച്ച് കഴിക്കണം, ഈ കുനുട്ട് തോന്നണോ. ഒരു ദിവസം പറഞ്ഞു സത്യവതിയോട്, അതെ നിന്റെ നെയ്യ് ഇങ്ങോട്ടും ഉണ്ട്, എനിക്ക് ജപിച്ച ഇന്ന് ആ നെയ്യ് നെയ്യ് സേവിച്ചോ എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞാൽ കേൾക്കാണ്ട വയ്ക്കോ, നെയ്യ് മാറി സേവിച്ചു. ഋചീകൻ തൻ്റെ ജപവും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സത്യവതി പറഞ്ഞു, ഒന്ന് എനിക്ക് ജപിച്ച ജപിച്ചു വെച്ച നെയ്യ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, അമ്മ ചോദിച്ചു, അത് വേണ്ടായിരുന്നു, കഷ്ടമായി. എന്താ എന്ന് വെച്ചു. അതെ, രണ്ടാൾക്കും രണ്ട് തരത്തിലുള്ള മന്ത്രമാണ് ഞാൻ ജപിച്ചത്. നിനക്ക് ബ്രാഹ്മണപുത്രൻ ഉണ്ടാവാനാണ്, അമ്മയ്ക്ക് ക്ഷത്രിയപുത്രൻ ഉണ്ടാവാനാണ്. ഇനി നേരെ മറിച്ചാവുന്നേ ഉള്ളൂ. നിനക്ക് ക്ഷത്രിയപുത്രനും മഹാഘോരനായിട്ട് ഒരു ക്ഷത്രിയപുത്രൻ ഉണ്ടാവും, അമ്മയ്ക്ക് ബ്രാഹ്മണകുമാരനും ഉണ്ടാവും. അയ്യോ, എനിക്ക് ബ്രാഹ്മണകുമാരൻ തന്നെ വേണം, വാശിയായി. ആര്? സത്യവതി. അപ്പൊ ഋചീകൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് മന്ത്രത്തിന്റെ ശക്തി കാണാതെ കൊണ്ട് വയ്യ, മകൻ ബ്രാഹ്മണകുമാരൻ തന്നെയാവും, മകന്റെ മകൻ ക്ഷത്രിയ തേജസ്സോട് കൂടിയിട്ടാവും. ഇതാണ് വിശ്വാമിത്രൻ. മറ്റത് ഗാധിയുടെ ഗാധി മഹാ സത്യവതി പ്രസവിച്ചു, സത്യവതിയുടെ അമ്മയും പ്രസവിച്ചു. അതിലാണ് മകന്റെ മകനായിട്ടാണ് പരശുരാമൻ, ജമദഗ്നി പരശുരാമൻ അങ്ങനെ ഉണ്ടായത്. ഇതാണ് പരശുരാമൻ ജനിച്ചത് ബ്രാഹ്മണകുലത്തിലാണെങ്കിലും ക്ഷത്രിയ തേജസ് ഉണ്ടാവാൻ കാരണം ഇതാണ്. ഇരുപത്തൊന്ന് പ്രാവശ്യം ക്ഷത്രിയന്മാരെ വെട്ടിക്കൊന്നു പരശുരാമൻ. അപ്പൊ രാജാവ് ചോദിച്ചു, എന്താ അതിന് കാരണം? അന്നത്തെ ക്ഷത്രിയ രാജാക്കന്മാർക്ക് എന്തേ ഒരു അപരാധം പറ്റിയത്? ഏ സാരല്ല, അന്ന് കേമനായിട്ട് നമ്മുടെ കാർത്തവീര്യ അർജുനായിരുന്നു. ഈ ദത്ത ദത്താത്രേയ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ഈ കാർത്തവീര്യ അർജുന് പല സിദ്ധികളും ഉണ്ടായിട്ടുണ്ട്. ആയിരം കയ്യാണ് എന്നർത്ഥം. അദ്ദേഹത്തിന്റെ തേരൊക്കെ എവിടെ പോയാലും അതിനൊരു തടസ്സമില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ രാവണനെ ഉണ്ടായിട്ടുള്ളൂ. ഇങ്ങനെ രാവണന്റെ പുഷ്പക വിമാനം പോകുമ്പോൾ തടസ്സം ഉണ്ടാവരുത് എന്നാണ് നിയമം. ഒരിക്കൽ രാവണൻ പോകുമ്പോൾ നമ്മുടെ ഹിമാലയ പർവ്വതം മാറി നിന്നില്ല. രാവണന്റെ വിമാനം, പുഷ്പക വിമാനം പോകുമ്പോഴേ, ആഹാ എൻ്റെ വിമാനം പോകുമ്പോൾ നീ തടസ്സമായിട്ട് നിൽക്കുക, എങ്ങിട്ട് കുത്തി പുഴക്കിയെടുത്തു ഹിമാലയത്തിന് അമ്മാനാടി രാവണൻ. അതാണ് ഈ നല്ല കാലത്ത് അപകടം ചെയ്താലും നന്മയായിട്ട് വരും. അപ്പോൾ ശിവനും പാർവതിയും കൂടി കുറച്ച് കരിഹിതധ്യായം നടക്കുന്ന സമയമായിരുന്നു അത്രേ. ഒരു തമ്മത്തല്ല ശിവനും പാർവതിയും കൂടി. പാർവതി ചുണ്ടിയെടുത്ത് പോയി, ഞാൻ ഇങ്ങോട്ട് കട്ടക്കില്ല എന്നും പറഞ്ഞ് ഹിമാലയത്തിൽ നിന്ന് ചോട്ടിലേക്ക് ഇറങ്ങുമ്പോഴാണ് രാവണൻ കുത്തി പൊഴക്കി ആടാൻ തുടങ്ങിയത്. ഓട്ടി പാർവതി ചെന്ന് ശിവനെ പേടിച്ചിട്ട് വഴക്കൊക്കെ തീർന്നു, കെട്ടിങ്ങോട്ട് പിടിച്ചു. അപ്പൊ ശിവൻ വന്നു, രാവണ ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് നീയല്ലേ തീർത്തു തന്നത്, എന്നാ പിടിച്ചോ ചന്ദ്രഹാസം. അപ്പൊ ഈ ജാതകത്തിൽ അങ്ങനെ ആള് പറയാറുണ്ട്, നല്ല കാലത്ത് നമ്മൾ എന്ത് അപകടം ചെയ്താലും അത് നന്നായിട്ടാ വരിക. അങ്ങനെയാണ് ദുഷിച്ച കാലത്ത് എത്ര നന്മ ചെയ്താലും പെട്ടെന്ന് കാണുക തിന്മയുടെ ഫലമാണ്. അപ്പൊ എന്താ പറഞ്ഞത്, ഈ വഴി മാറി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അത്ര കേമനായിരുന്നു നമ്മുടെ കാർത്തവീര്യ അർജുനൻ. അദ്ദേഹത്തിന്റെ ആയിരം കൈ കിട്ടിയിട്ട് എന്തിനാ ഉപയോഗിച്ചതെന്നോ? ഭാര്യമാരോടുകൂടി വെള്ളത്തിൽ കളിക്കാൻ. വെള്ളം പോരാ, നർമ്മദാ നദിയിൽ ഇറങ്ങുമ്പോഴേ അപ്പൊ ചിറ കെട്ടുക കയ്യോണ്ട് എന്നർത്ഥം. എന്നിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാക്കുക, ഭാര്യമാരോടും കൂടി കഴിക്കുക. ഇതാ ശ്രീരാമന് സേതുബന്ധനത്തിന് കൊണ്ടു കൊടുത്തു വെച്ചാൽ ഈ കയ്യ് എത്ര നന്നായിരുന്നു. നമുക്കും അതാണ് അബദ്ധം പറ്റണത്. നമുക്കും ചില കയ്യൊക്കെ ഈശ്വരൻ തന്നിട്ടുണ്ട്. ഏഹ് അതിങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ആ കൈ ഉപയോഗിച്ചാൽ അപ്പോഴാണ് വെൺമഴുവിൻ്റെ വരവുണ്ടാവുക എന്നും കൂടി അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കാർത്തവീര്യാർജുനൻ ഒരിക്കൽ ജമദഗ്നിയുടെ ആശ്രമത്തിൽ വന്നിട്ട് ജമദഗ്നിയുടെ സമ്മതമില്ലാതെ കണ്ട് കാമധേനുവിനെ കൊണ്ടുപോയി. ഹേ, രാജാക്കന്മാർക്ക് അവകാശപ്പെട്ടതല്ലേ എന്നും പറഞ്ഞ്. അങ്ങനെ ഒരു അവകാശമൊന്നുമില്ല. പരശുരാമൻ പറഞ്ഞു, എന്നാ അത് തീർക്കണം. വെൺമഴു കൊടുത്തങ്ങോട്ട് ചെന്നു. കാർത്തവീര്യാർജുന യുദ്ധത്തിൽ ജയിച്ച് കൊന്ന് കാമധേനുവിനെയും കൊണ്ടുവന്നു. കാർത്തവീര്യാർജുനെ ജയിച്ചു എന്ന് വായിക്കുമ്പോൾ വേഗം പറയേണ്ട വയ്യ, അത്ര വേഗം ജയിക്കാമെന്നുള്ള ഒരാളല്ല കാർത്തവീര്യാർജുനൻ. കാർത്തവീര്യാർജുനന്റെ മഹിമ കേൾക്കണോ മഹാരാജാവേ? ഒരിക്കൽ രാവണൻ നർമ്മദാ തീരത്തിൽ ഭാര്യമാരോടും കൂടി വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ രാവണൻ കാർത്തവീര്യാർജുനൻ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ രാവണൻ ദിഗ്ജയം ചെയ്ത് പല ദിക്കിലും കൂട്ടത്തിൽ ഇവിടെ എത്തി കാർത്തവീര്യാർജുനന്റെ അടുത്ത്. ഞാൻ സകലയാളെയും യുദ്ധം ചെയ്ത് ജയിക്കണം, അങ്ങേ ജയിക്കണം വെച്ചിട്ടാ വന്നത് എന്ന് പറഞ്ഞു കാർത്തവീര്യാർജുനോട്. കാർത്തവീര്യാർജുനൻ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് എണീറ്റിട്ട് എന്നെ യുദ്ധം ചെയ്ത് ജയിക്കുക ഇങ്ങോട്ട് പിടിച്ചു രാവണനെ. രാവണന്റെ ഇരുപത് കയ്യും പിന്നാക്കാക്കി വരിഞ്ഞങ്ങോട്ട് കെട്ടി ഒരു മരത്തുമ്പിൽ അവിടെ കെട്ടിയിട്ടു. തൻ്റെ കുളിയൊക്കെ കഴിയുന്നത് വരെ. കുളിയൊക്കെ കഴിഞ്ഞ് കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ രാവണനെ കെട്ടിയ കയറും പിടിച്ചങ്ങോട്ട് നടന്നു. തനി കളിക്കൊരങ്ങനെ പോലെ കാർത്തവീര്യാർജുനന്റെ ആ കൊട്ടാരത്തിൽ പിന്നെ ആ നാലുകെട്ടിൽ എന്ന് സങ്കല്പിക്കുക നമുക്ക്. ആ നാലുകെട്ടിൽ നടുമിറ്റത്ത് ഉള്ള ആ തൂണുമ്പിൽ കാർത്തവീര്യ രാവണനെ കൊണ്ടുപോയി കെട്ടി. എന്തിനാശുണ്ടോ? ഭാര്യമാർക്ക് കളിക്കാൻ. അവർ കാപ്പിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ രണ്ട് ഇഡ്ഡലിയുടെ കഷ്ണമോ വടയുടെ കഷ്ണമോ എന്തെങ്കിലും കൊണ്ടുവരും. എന്നിട്ട് പറയും, രാവണ വായ പൊളിക്ക്. നിവൃത്തിയില്ല, വായ പൊളിക്കുകയല്ലാതെ ഉണ്ട്. അത് പറ്റില്ല. ഇരുപത് വായ ഒപ്പം പത്ത് വായ ഒപ്പം പൊളിക്ക്, പത്ത് വായ പൊളിക്കുക. എന്നിട്ട് ദൂരത്തുനിന്ന് തന്നെ സൂത്രത്തിൽ എറിഞ്ഞു കൊടുക്കുക വായയിലേക്ക് ഇഡ്ഡലിയുടെ കഷ്ണം, വടയുടെ കഷ്ണം. കഷ്ടത്തിലായി പോയി രാവണൻ. ഒടുവിൽ വിശ്രവസ്സുമൊക്കെ വന്ന് ബ്രഹ്മാവിനോട് ശിപാരിശ പറഞ്ഞ് ഒരുപാട് വിഷമമുണ്ടായി ഈ രാവണനെ കെട്ടഴിച്ചു വിടാൻ. ഹേ മഹാരാജാവേ, ശ്രീശുകൻ പറയാണ്, അത്ര കേമനാണ് നമ്മുടെ കാർത്തവീര്യാർജുനൻ. ആ കാർത്തവീര്യാർജുനെ കൊല്ലാൻ വേറൊരാളുടെ സഹായം വേണ്ടി വന്നിട്ടില്ല. ആർക്ക്? പരശുരാമന് ഒരു വെൺമഴു അത്രേ വേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ അത് കുറേയും കൂടിയും ഈ പക എന്നുള്ളതുണ്ടല്ലോ, അത് ആർക്കായാലും നന്നല്ല. ഇവിടെ പശുവിനെ കൊണ്ടുപോയ വകയ്ക്ക് ആളെ തന്നെ കൊന്നു. അതിന് പകരമായിട്ട് കാർത്തവീര്യാർജുന്റെ മക്കള് ജമദഗ്നിയുടെ തലയെടുത്തുകൊണ്ടുപോയി. അദ്ദേഹം ധ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. രേണുക മാറത്തടിച്ചു കരഞ്ഞു അമ്മ. എന്നാ പരശുരാമന് ആള് രസികനാ. ജമദഗ്നിയുടെ തല മുറിഞ്ഞങ്ങോട്ട് കഴുത്ത് മുറിഞ്ഞ് വീണ് കിടക്കണത് കണ്ടപ്പോളേ രേണുക വല്ലാതെ കൊണ്ട് ദുഃഖിച്ച് മാറത്തങ്ങനെ അടിച്ചു. രാമാ, രാമനെ പോലുള്ള ഒരു മകൻ എനിക്കുള്ളപ്പോ ഈ കാഴ്ച കാണേണ്ടി വന്നല്ലോ എൻ്റെ രാമാന്നും പറഞ്ഞുകൊണ്ടാ അടിച്ചത്. പരശുരാമൻ പുറത്തുനിന്ന് എണ്ണാൻ തുടങ്ങി. നോക്കണേ, അമ്മ മാറത്തിങ്ങനെ അടിക്കുക, മകൻ പുറത്തു നിന്ന് ഒന്ന് രണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോ രേണുക ചോദിച്ചു, രാമ എന്താ എണ്ണണത്? അമ്മ മാറത്തടിക്കണത് ഇങ്ങനെ പതിവുണ്ടോ രാമ? അമ്മ സങ്കടപ്പെട്ട് മാറത്ത് അടിക്കുമ്പോ മകൻ അടുത്ത് നിന്നിങ്ങനെ ഒന്ന് രണ്ട് എണ്ണ. അമ്മ മാറത്തടിച്ചതല്ല ഞാൻ എണ്ണിയത്. പിന്നെയോ അമ്മ ഒരിക്കൽ മാറത്തടിച്ചപ്പോ ഒന്ന് ഒരു വട്ടം ക്ഷത്രിയന്മാരെ കൊല്ല. അമ്മ രണ്ട് തവണ അടിച്ചപ്പോ രണ്ട് രണ്ട് തവണ ക്ഷത്രിയന്മാരെ കൊല്ലുക. അയ്യോ രാമ, ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടല്ല, അച്ഛൻ മരിച്ചിട്ടുള്ള സങ്കടം കൊണ്ട് ഞാൻ കരഞ്ഞതാണ്. ഞാൻ അങ്ങനെയൊക്കെ സങ്കല്പിച്ചിട്ടുണ്ട്. അവിടുന്ന് വെൺമഴുവും കൊണ്ടെടുത്തു. അതാണ് തോന്നിയാൽ ഒരു മടിയൊന്നുമില്ല പിന്നെ പരശുരാമന്. ഏത് പിന്നെ കാർത്തവീര്യാർജുനായാലും എന്തിനധികം അമ്മയയ്യ തന്നെ കൂട്ടാക്കില്ല പരശുരാമൻ. എന്തോ ഒരിക്കൽ ജമദഗ്നിക്ക്, ശ്രീശുകൻ പറയാണ്, മഹാരാജാവ്, ജമദഗ്നിക്ക് കുറച്ച് ദേഷ്യം വന്നു. വെള്ളം കൊണ്ടുവരാൻ പോയി, തേവാരത്തിൻ്റെ ഇടയിലാണ്, വെള്ളം കഷ്ടിയാണ്, ഞാൻ കുറച്ച് വെള്ളവും കൊണ്ടുവരാം എന്ന് പറഞ്ഞ അമ്മ വെള്ളം കൊണ്ടുവരാൻ പോയതാണ്. അപ്പം അവിടെ ഒരു തേര് കണ്ടു. ഈ നാട്ടിലുള്ളതല്ല, നല്ല ഫോറിൻ കാര് കാറുമൊക്കെ കണ്ടാൽ കുറച്ചു നേരം നോക്കി നിൽക്കുക, അതിൽ ഭ്രാന്തുള്ള കൂട്ടർ പതിവുണ്ട്. ഇതുപോലെ ഇത് വിദേശത്തുനിന്ന് സ്വർഗത്തുനിന്ന് വന്ന തേരാ. ആ തേര് കണ്ടപ്പോ കിഞ്ചി ചിത്രരഥ സ്പൃഹാം, ആ തേരിൻ്റെ ഭംഗി കണ്ടപ്പോ കുറച്ച് നോക്കി നിന്നുപോയി. അപ്പോഴേക്ക് ഓർമ്മ വന്നു, ഭർത്താവ് അവിടെ തേവാരത്തിനിരിക്കുക. പേടിച്ചു, വേഗം വെള്ളം മുക്കി കൊണ്ടുവന്നു. ഉം ജമദഗ്നി ശുണ്ഠി ഇല്ലാന്നാ വെപ്പ്, ഇതാ കണ്ടോളൂ, നീ എവിടെ ഇതേവരെ മിഴിച്ചു നിന്നിരുന്നത്? ഇതാണോ പാതിവ്രത്യം? ജമദഗ്നി ചോദിക്കുകയാണ്. ഞാൻ ഇവിടെ തേവാരത്തിനിരിക്കണ സമയത്ത് നീയത് മറന്നില്ലേ? എന്നെ ബഹുമാനമുണ്ടെങ്കിൽ നീയത് മറക്കുവോ? ഒരു തേര് കണ്ടാൽ എന്നെ മറക്കുവോ? ഉം മൂത്ത മകനെ വിളിച്ചു, വെട്ടാൻ പറഞ്ഞു അമ്മേ, ഇതിനെ ഇനി വെച്ചേച്ചു കൊണ്ടിരിക്കാൻ പാടില്ല. അപ്പൊ മൂത്ത മകൻ പറഞ്ഞു, അച്ഛാ അത് മാത്രമേ എനിക്ക് വയ്യ, ബാക്കി എന്ത് അച്ഛൻ പറഞ്ഞാലും ഞാൻ കേൾക്കാം, അമ്മയെ വെട്ടാൻ എനിക്ക് വയ്യ. രണ്ടാമനെ വിളിച്ചു, ഉം ഞാനും ഏട്ടൻ്റെ ഭാഗ, ഞാനും ഏട്ടൻ്റെ ഭാഗ. പരശുരാമന്റെ ഏട്ടന്മാരൊക്കെ ഒഴിഞ്ഞു. ജമദഗ്നി രാമാ വെൺമഴ കൊടുത്തുകൊണ്ട് വന്നു. ഉം വെട്ടു പറഞ്ഞു. കഴുത്തിലങ്ങോട്ട് വെട്ടി, തല തെറിച്ചങ്ങോട്ട് പോയി, ഉടല് പുറത്തേക്ക് വീണു. മിടുക്കൻ രാമ, അച്ഛൻ പറഞ്ഞത് കേൾക്കാതെ ഇങ്ങോട്ടുള്ള ഏട്ടന്മാരെയും വിട്ടു. സ്വതേ ജമദഗ്നി ശുണ്ഠിയില്ലാത്ത ആളാണ് ആ വെപ്പ് കേട്ടോ, അങ്ങനെയാണ് ഇതിനു മുമ്പേ പറഞ്ഞു വെച്ചത്. എന്താ ഹേ ശുണ്ഠി ഇല്ലേ? ഏയ് എനിക്ക് ശുണ്ഠി തീരെ ഇല്ല, ഞാൻ ശുണ്ഠി എടുക്കാറില്ല. ഇല്ല, ഏയ് ഇല്ല, ഒട്ടും ഇല്ലയെന്നാ. ഏയ് അങ്ങനെ വരുമോ? കുറച്ച് തന്നോടല്ലേ ഇല്ല എന്ന് പറഞ്ഞത്.
ഇത് കുറച്ചാ തരാ. ജമദഗ്നി മകനെ ക്രോധത്തിനെ പറ്റി ഉപദേശിച്ചയാളാണ്. നോക്കൂ അദ്ദേഹത്തിന്റെ ശുണ്ഠി, അമ്മയെ കൊല്ലിച്ചു, ഏട്ടന്മാരെ കൊല്ലിച്ചു, പരശുരാമൻ നിരത്തി വെട്ടി. അപ്പൊ ജമദഗ്നി പറഞ്ഞു, രാമ പറഞ്ഞത് കേൾക്കാൻ വശം, എന്താ രാമന് വരം വേണ്ടത് എന്ന് വെച്ചു. അച്ഛാ, ഞാൻ കൊന്നൂന്ന് കൂടി ആലോചിക്കാതെ ഉണ്ട് ഇവരൊക്കെ അപ്പ ജീവിക്കണം. അപ്പൊ എന്തിനേ രാമ കൊന്നത് എന്നാൽ, അത് അച്ഛൻ പറഞ്ഞത് കേട്ടു, അച്ഛൻ പറഞ്ഞത് ഞാൻ കേട്ടു, ഇനിയിപ്പൊ ഞാൻ പറഞ്ഞത് അച്ഛനും കേൾക്കണം. ആ ആ ഒപ്പാ വഴി ഇവരൊക്കെ ജീവിക്കണം. ജമദഗ്നിക്ക് എന്നെ ചെറിയ വന്നു. ആ ആ എല്ലാവരും എണീക്കും എന്ന് പറഞ്ഞു. സകല ആളും കണ്ണു വിളിച്ചോണ്ട് എണീറ്റു, അവരുടെ പാട്ട് പോവുകയും ചെയ്തു. അതെ, അച്ഛൻ പറഞ്ഞിട്ട് കൊന്നാൽ ജീവിപ്പിക്കാനും അച്ഛന് കഴിവുണ്ട്, അത് പരശുരാമൻ അറിയാം, അതുകൊണ്ടാണ് വെട്ടിയത്. അല്ലാണ്ട് പരശുരാമനെ പോലെ നമ്മൾ പുറപ്പെടണം എന്നർത്ഥമില്ല. എന്തെങ്കിലും കാപ്പിക്ക് ഒഴുകി ചുണ്ടിയെടുത്ത് വീക്കടാ അമ്മയെന്ന് പറഞ്ഞാൽ മകൻ ഒലക്കെടുത്ത് പുറപ്പെടണമെന്നില്ല, എന്നാ കാര്യം ബുദ്ധിമുട്ടാവും. പരശുരാമൻ അത് ചെയ്യാം, ജമദഗ്നിക്ക് കൽപ്പിക്കുകയും ചെയ്യാം. രണ്ടാൾക്കും അതിനുള്ള കേമത്തുണ്ട്. അത്ര കേമനാണ് നർത്ഥം പരശുരാമൻ. പിന്നീട് പരശുരാമൻ ഇരുപത്തൊന്ന് വട്ടം ക്ഷത്രിയന്മാരെ മുഴുവൻ വെട്ടിക്കൊന്ന് അവരുടെ രക്തം കൊണ്ട് ഒരൊമ്പത് തടാകം, ക്ഷത്രിയ രാജാക്കന്മാരുടെ തലകനെ കൂട്ടിയിട്ട് ഒമ്പത് കുന്ന്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടോ? ഇനി കാലാന്തരത്തിൽ ക്ഷത്രിയ രാജാക്കന്മാർക്ക് അഹങ്കാരം ഉണ്ടാവരുത്, ഇത് രണ്ടും കണ്ടാൽ അവരുടെ അഹങ്കാരം പോണം, അതിനു വേണ്ടിയിട്ടാണ്. ഇത്രയൊക്കെ ആയപ്പോഴേക്ക് പരശുരാമന് തന്നെ ഒരു സംശയം, ഒരു പാപ ഇപ്പോ അയ്യോ എത്ര ആളുകളെയാ കൊന്നത്, ഒരു യാഗം ചെയ്തളയാ, ആ പാപം പോവാൻ വേണ്ടിയിട്ട് ഗംഭീരായിട്ടൊരു യാഗം ചെയ്തു. ആ യാഗത്തിൽ താൻ വെട്ടിപ്പിടിച്ചതായിട്ടുള്ള ഭൂമി, അപ്പൊ ഭൂമി മുഴുവൻ പരശുരാമൻ്റെ ആയി, എല്ലാം ദാനം ചെയ്തു. നാലാളുകൾക്ക് ആ ഭൂമി ദാനം ചെയ്തു. അപ്പൊ ഈ ദാനം മേടിച്ച കൂട്ടര് ദാനം കിട്ട, അത് അതിലേറെ കഴിവന്മാര്, അവര് ഭൂമി ദാനം കിട്ടിയപ്പോ എന്ത് ചോദിച്ചു പരശുരാമനോട്? അതെ, ദാനഭൂമിയിൽ താമസിക്കുക കുറച്ച് മോശാ. ശരിയാ, നോക്കൂ ലേ, കുറച്ചെങ്കിലും ഒരു ഒരു ഉപകാരസ്മരണ വേണ്ടേ? താമസിക്കാൻ കുറച്ച് ഭൂമി ധാരാളത്തിലധികം പരശുരാമനാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ പരശുരാമനോട് എന്ത് പറയണു? ഇവിടത്തേക്ക് ഇത് താമസിക്കുക യോഗ്യതയല്ല എന്ന്. ശരിയാണ്. പരശുരാമൻ സമുദ്രത്തിനോട് പറഞ്ഞു, എനിക്ക് സ്വന്തമായിട്ട് കുറച്ച് ഭൂമി വേണ്ടി വന്നിരിക്കുന്നു, ഒന്ന് മാറിക്കാൻ പറഞ്ഞു. അപ്പൊ സമുദ്രം കുറച്ചങ്ങോട്ട് പിന്നാക്കം നിന്നു. അതാണ് കേരളം, ഉദ്ധൃത കേരള.
കേരളത്തിൽ വേണ്ട സൗകര്യങ്ങൾ, അതിൽ വേണ്ട ആൾക്കാര് ഒക്കെ കുറെ പണിയെടുത്തിരിക്കണു പരശുരാമൻ. എത്രയാ പണിയെടുത്തതെന്നോ. ഇങ്ങനെ കേരളീയർക്ക് വേണ്ടതായിട്ടുള്ള സകല നന്മകളും ചെയ്ത് ആസ്തയേദ്യാപി മഹേന്ദ്രാദ്രൗ. ഒടുവിൽ പരശുരാമൻ പറഞ്ഞു, ഞാൻ ഇനി തപസ്സിന് പോവുകയാണ്. പിന്നെ എന്നാലും കേരളീയരോട് ഒരു പ്രത്യേകത ഉണ്ടത്രേ പരശുരാമന്. തൃശ്ശൂർ വെച്ചിട്ടാണ് ഉണ്ടായത് എന്ന് പറയണ കേട്ടിട്ടുണ്ട്. പറഞ്ഞു, ഞാൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോവുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഇനി വല്ല കാർത്തവീര്യാർജുനന്മാർ എന്നെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ എന്നെ സ്മരിച്ചാൽ മതി. അപ്പൊ എങ്ങനെയാ അവിടുത്തെ സ്മരിക്കേണ്ടത്? അതിന് പരശുരാമൻ ഒരു മന്ത്രവും പറഞ്ഞു കൊടുത്തു. പോവുകയും ചെയ്തു മഹേന്ദ്രപർവ്വതത്തിലേക്ക്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേ ഇവർക്ക് തോന്നി, വിളിച്ചാ വരുമോ? പോയിരിക്കുകയാണ്, വരുന്നുള്ളതിന് ഇപ്പൊ എന്താ ലക്ഷ്യം? നമ്മൾ ഈ മന്ത്രവും ജപിച്ച് ആവശ്യമാവുമ്പോ മന്ത്രം ജപിച്ചിട്ട് ആളെ കാണാൻ ഞാൻ നമ്മളബദ്ധാവും. അതുകൊണ്ടൊന്ന് പരീക്ഷിക്കണം. എല്ലാവരും കൂടിയിട്ട് ഇത്ര ഗ്രാമക്കാർ കൂടിയിട്ട് പരശുരാമ മന്ത്രം ജപിച്ചാ വരുന്നാണ് കരാറേ. അവിടെ പിന്നെ തൃശ്ശൂര് വടക്കുനാഥൻ്റെ മതിലകത്ത് അതിനൊരു സ്ഥാനമുണ്ട് പരശുരാമനെ സ്മരിക്കാൻ. എല്ലാവരും കൂടി സ്മരിച്ചു. പെൺമഴും കയ്യിലെടുത്തങ്ങനെ വന്നു. എന്താ നിങ്ങൾക്ക് ആപത്ത് വന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക് ആപത്ത് വന്നിട്ടല്ല, പിന്നെയോ ആപത്ത് എന്നെങ്കിലും വന്നാ അന്ന് ഇവിടുത്തെ വിളിച്ചാൽ വരുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാ, ഒരു ശങ്ക അത്രയേ ഉള്ളൂ. അപ്പൊ പരശുരാമൻ പറഞ്ഞു, ഇനി ഞാൻ വിളിച്ചാലും വരില്ല. അങ്ങനെ പതിനെട്ടല്ല പത്തൊമ്പത് അബദ്ധവും പറ്റിയ കൂട്ടരാണ് നമ്മൾ. അത് ഇടയ്ക്കെങ്കിലും ഒന്ന് ആലോചിക്കുക. ഏതായാലും നമുക്കൊക്കെ, കേരളീയരായിട്ടുള്ള നമുക്കൊക്കെ പരശുരാമനെ സ്മരിക്കുക അത്യാവശ്യമാണ്. ഒരാപത്തും അവിടുന്ന് അവിടെ ഇരുന്ന് സ്മരിച്ചാലും മതി, നമുക്ക് ആപത്തുണ്ടാവില്ല. ഗുരുവായൂരപ്പനെ സേവിക്കുന്നതിനുള്ള സകല ആപത്തുകളും ആ പരശുരാമാവതാര സ്വരൂപിയായിട്ടുള്ള ഭഗവാൻ ഇല്ലാതെ ഉണ്ടാക്കി തന്ന് നമ്മളെയൊക്കെ രക്ഷിക്കട്ടെ. ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ നമുക്ക് അചഞ്ചല പ്രേമഭക്തി ഉണ്ടാവാൻ അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ.